തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന കേരളത്തിൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വരുമെന്നും നവംബർ അവസാന വാരമോ ഡിസംബർ ആദ്യ വാരമോ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ രണ്ട് ഘട്ടമായിട്ടായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പരമ്പരയിലെ ആദ്യ വീഡിയോയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായി നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുന്നത് പാലാ നഗരസഭയിലെ രാഷ്ട്രീയ സാധ്യതകളാണ്. ഈ വീഡിയോ പരമ്പരയിൽ ആദ്യമായി പാലാ നഗരസഭ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രത്യേക കാരണം കാരണം ഇന്ന് കേരളത്തിലെ പ്രമുഖ വാർത്താ മാധ്യമമായ റിലയൻസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ന്യൂസ് എയ്റ്റീൻ ചാനൽ ജോസ് കെ മാണിയുടെ പത്നിയും സാമൂഹ്യ പ്രവർത്തകയുമായ നിഷ ജോസ് കെ മാണി പാലാ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. നിഷ ജോസ് കെ മാണി പാലാ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന സൂചനകൾ കേരള കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിച്ചു എന്നാണ് ഈ വാർത്തയിൽ അവർ അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടായിരിക്കാം നിഷ ജോസ് കെ മാണി പാലാ നഗരസഭയിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്? പാലാ നഗരസഭയിലെ രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ സാധ്യതകളും എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്നീ വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട തട്ടകമാണ് പാല. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടയിൽ മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധികൾ മാത്രമാണ് പാലാ നഗരസഭയിൽ നിന്ന് നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിനൊരു ഏക അപവാദമെന്ന് പറയാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം സി പി എമ്മിന്റെ പ്രതിനിധിയായി ജോസിൻ ബിനോ നഗരസഭാ അധ്യക്ഷ പദവിയിൽ എത്തിയ കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട ജോസിൻ ബിനോ യഥാർത്ഥത്തിൽ സി പി എമ്മിന് മാണി ഗ്രൂപ്പ് സംഭാവന ചെയ്ത ഒരു ഡമ്മി ചെയർപേഴ്സൺ ആണെന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ C P M advocate Binu പുളിക്കക്കണ്ടത്തെ chairman സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചപ്പോൾ ജോസ് കെ മാണി പിണറായി വിജയന് മേൽ സമ്മർദ്ദം ചെലുത്തിയാണ് അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയതും പകരക്കാരിയായി തങ്ങളുടെ പാർട്ടിയുടെ ഡമ്മി കൗൺസിലറായ ജോസിൻ ബിനോയെ അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിച്ചത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടയിൽ Kerala Congress Mani group U D എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും അധികാരം നേടി ഭരിക്കുന്ന പാലാ നഗരസഭ എന്നാൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ അധികാര വീതം വെപ്പിന്റെ ഒരു ഇടത്താവളമായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മാറ്റിയെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പാലാ നഗരസഭയിൽ അധികാര കസേരയിലെത്തിയത് അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എത്തിയത് എട്ട് പേരാണ് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ചെയർപേഴ്സൺ പദവി വനിതാ സംവരണമായിരുന്നപ്പോൾ ലീന സണ്ണി, ബിജി ജോജോ, സെലിൻ റോയ്, മേരി ഡൊമിനിക് എന്നീ നാലു പേർ കേരള കോൺഗ്രസിന് വേണ്ടി അധ്യക്ഷ പദവി വീതം വെച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ആദ്യ രണ്ടു വർഷം ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, പിന്നീട് ഒരു വർഷം ജോസിൻ ബിനോ, പിന്നീട് ഷാജു തുരുത്തൻ, അതിനുശേഷം ഷാജു തുരുത്തനെ അവിശ്വാസത്തിലൂടെ സ്വന്തം പാർട്ടിക്കാർ തന്നെ പുറത്താക്കി ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തിച്ച തോമസ് പീറ്റർ എന്നിങ്ങനെ എട്ട് പേരാണ് നഗരസഭാ അധ്യക്ഷ പദവിയിലെത്തിയത്.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പാലാ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ പദവിയിലേക്ക് ഇത്തരത്തിൽ നിയോഗിക്കപ്പെട്ടത് മൂന്ന് പേരാണ്. ആദ്യ മൂന്ന് വർഷങ്ങളിൽ സി പി എം പ്രതിനിധിയായ സിജി പ്രസാദും പിന്നീട് നാലാം വർഷം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി മുൻ ചെയർപേഴ്സൺ ലീന സണ്ണിയും അവസാന വർഷം മാണി ഗ്രൂപ്പിന്റെ തന്നെ പ്രതിനിധിയായി മുൻ ചെയർപേഴ്സൺ ബിജി ജോജോയുമാണ് നഗരസഭാ ഉപാധ്യക്ഷ പദവി അലങ്കരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനേക്കാളൊക്കെ മോശമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ കേരള കോൺഗ്രസിന്റെ സ്ഥിതിയെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തവണ ചെയർമാൻ പദവി ലക്ഷ്യമിട്ട് ആറ് വനിതാ സ്ഥാനാർത്ഥികളാണ് കേരള കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നുമായി മത്സരത്തിനൊരുങ്ങുന്നത്. മുൻ ചെയർപേഴ്സൺമാരായ ബെറ്റി ഷാജു, ലീന സണ്ണി, ബിജി ജോജോ, ജോസിൻ ബിനോ എന്നിവരെ കൂടാതെ സിറ്റിംഗ് കൗൺസിലറായ നീന ചെറുവള്ളി ജനറൽ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നതും ചെയർപേഴ്സൺ പദവി ലക്ഷ്യമിട്ടാണെന്നാണ് അഭ്യൂഹം. അതുപോലെ തന്നെ മുൻ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയുടെ ഭാര്യ റൂബി ആന്റോ പടിഞ്ഞാറേക്കരയും ചെയർമാൻ പദവി ലക്ഷ്യമിട്ട് തന്നെയാണ് രംഗത്തെത്തുന്നത്. ഇത്തരത്തിൽ ആറു പേർ കേരള കോൺഗ്രസിൽ നിന്ന് തന്നെ അധികാരം വീതം വെക്കുവാൻ ലക്ഷ്യമിട്ട് ചെയർപേഴ്സൺ പദവി ലക്ഷ്യമിട്ട് രംഗത്തെത്തുമ്പോൾ ഏകദേശം ഒൻപത് മാസക്കാലം വീതം ഓരോരുത്തർക്കുമായി വീതം വെക്കേണ്ടെന്ന രാഷ്ട്രീയ ഗതികേടിലാണ് അധികാരം ലഭിച്ചാൽ കേരള കോൺഗ്രസ് എത്താൻ പോകുന്നത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കേരള കോൺഗ്രസിന്റെ ഈ അധികാരം വീതം വെപ്പിനോടും അധികാരത്തിന്റെ പേരിൽ കേരള കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയിലുള്ള തമ്മിൽ തല്ലിനോടും ജനങ്ങൾക്ക് വലിയ വിദ്വേഷവും പ്രതിഷേധവും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതിനാൽ തന്നെ നാല് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം പാലാ നഗരസഭയ്ക്ക് കോൺഗ്രസ് പ്രതിനിധിയായ ഒരു ചെയർമാൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ സജീവമാണെന്നും പാലായിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വിലയിരുത്തലുകളുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൃത്യമായ മുന്നൊരുക്കങ്ങളുമായി യു ഡി എഫും തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ്. Mani C Kappan M L എയുടെയും ഫ്രാൻസിസ് ജോർജിന്റെയും നേതൃത്വം യു ഡി എഫിന് വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. കേരളത്തിൽ തന്നെ ആദ്യമായി slaughter house, public market, municipal bus stand എന്നിവ ഉണ്ടായിരുന്ന പാലാ നഗരസഭ ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച നഗരസഭയായിരുന്നു. എന്നാൽ നാല് പതിറ്റാണ്ട് കാലത്തെ ഭരണം കൊണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പാലാ നഗരസഭയെ ഒരുപാട് പിന്നോട്ടടിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ സ്വന്തമായി മാലിന്യ സംസ്കരണ സംവിധാനമോ സ്ലോട്ടർ ഹൗസോ ഇല്ലാത്ത ഏക നഗരസഭ എന്ന ഖ്യാതിയിലേക്കാണ് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലത്തെ കേരള കോൺഗ്രസ് ഭരണം പാലാ നഗരസഭയെ കൊണ്ടുചെന്ന് എത്തിച്ചേർത്തിരിക്കുന്നത്. നഗരത്തിലെങ്ങും വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പോലും ഇല്ല എന്നത് പൊതുജനങ്ങൾ വലിയൊരു അപാകതയായി ചൂണ്ടിക്കാട്ടുന്ന വിഷയമാണ്. എന്നാൽ ജനപ്രിയ നടപടികൾക്കോ ജനക്ഷേമകരമായ നടപടികൾക്കോ മുഖം കൊടുക്കാതെ അധികാരം വീതം വെപ്പിൽ മാത്രം ശ്രദ്ധിക്കുന്ന നഗരസഭാ ഭരണകൂടത്തിന്റെ പല പൊള്ളത്തരങ്ങളും നാം ഈ കാലയളവിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ അടക്കം കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി പി എമ്മിന്റെ കൗൺസിലറും കേരള കോൺഗ്രസിന്റെ കൗൺസിലറും തമ്മിൽ നഗരസഭാ ഹാളിൽ കൗൺസിൽ യോഗത്തിനിടെ അടിപിടിയുണ്ടാകുന്നതും തല്ലുകൊണ്ട കേരള കോൺഗ്രസ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പൻ നിലവിളിച്ചു കരയുന്നതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്ക് വലിയ തിരിച്ചടിയായ ഒരു ഘടകമായി. പിന്നീട് ഭരണസമിതിയിലെ പ്രമുഖ നേതാക്കൾ ഹൗസ് ബോട്ടിൽ ടൂറിന് പോകുകയും കാശ് വെച്ച് പകിട കളിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കെ എം മാണി നിയമസഭാംഗത്വ സുവർണ ജൂബിലി സ്മാരകമായ പാലാ നഗരസഭ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് ചോർന്നൊലിക്കുന്ന കാഴ്ചയും കേരള കോൺഗ്രസ് ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയായി തന്നെ വിലയിരുത്താവുന്ന ഒരു വിഷയമാണ്. പാലാ നഗരസഭയിലെ പൊതു ടോയ്ലറ്റുകളുടെ അഭാവത്തെക്കുറിച്ച് അല്ലെങ്കിൽ വൃത്തിയില്ലായ്മയെക്കുറിച്ച് വ്യാപകമായ വിമർശനങ്ങളും ഉയർന്നു വരുന്നു. ഈ കാരണങ്ങളെല്ലാം കണക്കിലെടുത്ത് ഏതു വിധേനയും ഈ ദുർഭരണം അവസാനിപ്പിക്കുവാൻ ജനങ്ങൾ കോപ്പുകൂട്ടുമ്പോൾ, അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ജനങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരു വലിയ നാണക്കേട് ഒഴിവാക്കാൻ വേണ്ടിയാണ് ജോസ് കെ മാണി തന്റെ പത്നിയായ നിഷ ജോസ് കെ മാണിയെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്ന് വേണം നാം സ്വാഭാവികമായും അനുമാനിക്കാൻ. നമുക്കറിയാവുന്നതുപോലെ പാലാ നഗരസഭയിൽ കെ എം മാണിയുടെയും ജോസ് കെ മാണിയുടെയും വീടിരിക്കുന്ന വാർഡിൽ പലപ്പോഴും ജോസ് കെ മാണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ പോലും പിന്നോക്കം പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ സി പി എം, അന്ന് പ്രതിപക്ഷത്തായിരുന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഈ വാർഡിൽ നിന്ന് വിജയിച്ച ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കേവലം മൂന്ന് വോട്ടുകൾക്കാണ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി ഈ വാർഡിൽ നിന്ന് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേവലം പതിനാല് വോട്ടുകൾക്കാണ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധി ഈ വാർഡിൽ നിന്ന് വിജയിച്ചത്. എന്നാൽ ഇപ്പോൾ നടന്ന മണ്ഡല പുനർനിർണയത്തിന്റെ അല്ലെങ്കിൽ വാർഡ് പുനർവിഭജനത്തിന്റെ ഫലമായി ഈ വാർഡ് കൂടുതൽ സുരക്ഷിതമായ രീതിയിൽ പുനഃക്രമീകരിക്കുവാൻ ജോസ് കെ മാണിയുടെ നിർദ്ദേശമനുസരിച്ച് കേരള കോൺഗ്രസ് നേതാക്കൾ ശ്രദ്ധ കൊടുക്കുകയും അത് യാഥാർത്ഥ്യമാക്കി തീർക്കുകയും ചെയ്തു എന്ന വസ്തുതയും നിഷ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിത്വം മുന്നിൽ കണ്ടിട്ടാണോ എന്ന സംശയങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ആറ് വനിതാ കൗൺസിലർമാർ, മുൻ ചെയർപേഴ്സൺമാരുൾപ്പെടെ ആറ് വനിതാ കൗൺസിലർമാർ ചെയർമാൻ പദവിക്ക് വേണ്ടി കടിപിടി കൂടി മത്സരരംഗത്തിറങ്ങുമ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭരണം നഷ്ടമാകുമെന്ന കാര്യം ജോസ് കെ മാണി തിരിച്ചറിയുന്നുണ്ടാവണം എന്നതാണ് ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങളുടെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ഈ കടിപിടിക്ക് ഒരു പരിഹാരം കാണുവാനും ജനങ്ങൾക്ക് സുസ്ഥിരമായ ഒരു ഭരണ നേതൃത്വം ഉറപ്പു കൊടുക്കുവാനുമെന്ന വ്യാജേനയാണ് നിഷ ജോസ് കെ മാണിയെ കളത്തിലിറക്കാൻ പോകുന്നത് എന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ സംസാരങ്ങൾ സജീവമാകുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിയുടെ വാർഡിൽ നിന്ന് നിഷ ജോസ് കെ മാണിക്ക് അനായാസേന വിജയിച്ചു കയറുവാനുള്ള സാഹചര്യമുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി തന്നെയായിട്ടായിരിക്കും മത്സരരംഗത്തിറങ്ങുകയാണെങ്കിൽ നിഷ ജോസ് കെ മാണി രംഗത്തെത്തുവാൻ സാധ്യത. അത്തരത്തിൽ ഏതെങ്കിലും വിധത്തിൽ വാർഡിൽ നിന്ന് വിജയിച്ച് നഗരസഭയിൽ കേരള കോൺഗ്രസിന് അധികാരം പിടിക്കാൻ കഴിഞ്ഞാൽ ചെയർപേഴ്സണായിരിക്കുന്ന നിഷ ജോസ് കെ മാണിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ നിന്ന് മത്സരിക്കുവാനുള്ള സാധ്യതകളും ഒരുങ്ങുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് പാലാ മണ്ഡലത്തിൽ നിന്ന് മാണി സി കാപ്പനോട് വിജയസാധ്യത ഇല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കരിങ്ങോഴയ്ക്കൽ കുടുംബത്തിന് പുറത്തുനിന്ന് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുവാൻ അവർ ആഗ്രഹിക്കാത്ത ഘട്ടത്തിലാണ് നിഷ ജോസ് കെ മാണി ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പനെതിരെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള സാധ്യതകളും സജീവമാകുന്നു. ഇത്തരത്തിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന പോലെ കേരള കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ചെയർപേഴ്സൺ സ്ഥാനത്തെ ചൊല്ലി വനിതാ നേതാക്കൾ തമ്മിലുള്ള കടിപിടി ഒഴിവാക്കുവാനും നിഷ ജോസ് കെ മാണിക്ക് അനായാസേന മുനിസിപ്പൽ ചെയർപേഴ്സൺ പദവിയിലേക്ക് എത്തുവാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിഷ ജോസ് കെ മാണിയെ സ്ഥാനാർത്ഥിയാക്കുവാനുമുള്ള കരുനീക്കങ്ങളാണ് ഇപ്പോൾ ജോസ് കെ മാണി നടത്തുന്നത് എന്നാണ് ഈ വാർത്ത പുറത്തു വന്നപ്പോൾ കേരളത്തിലെയും പ്രത്യേകിച്ച് കോട്ടയം രാഷ്ട്രീയത്തെയും സൂക്ഷ്മമായി വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ അനുമാനിക്കുന്നത്. എന്താണെങ്കിലും നിഷ ജോസ് കെ മാണിയുടെ സ്വപ്നങ്ങൾ പൂവണിയുമോ? പാലാ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിഷ ജോസ് കെ മാണി എത്തുമോ? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മാറി നിന്നുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മാണി സി കാപ്പനെതിരെ നിഷ ജോസ് കെ മാണി മത്സരിക്കുമോ എന്നുള്ള ചിന്തകളെല്ലാം പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് പാലാ നഗരസഭയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.